Audio Jungle.
Headlines PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി LGS മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി PSC മുൻവർഷങ്ങളിൽ LGS പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള 100 ഷോർട്ട് കട്ട് ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിന്റെ ആദ്യത്തെ 10 ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള 10 ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ 100 ചോദ്യങ്ങളിൽ നിന്നും കൃത്യമായി നിങ്ങൾക്ക് വരുന്ന പരീക്ഷയിൽ ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഓരോ ചോദ്യങ്ങളും എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തായാലും നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ യൂണിവേഴ്സിറ്റി LGS മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 100 മാത്സ് ചോദ്യങ്ങളിലെ 11ാമത്തെ ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ 10 ചോദ്യങ്ങൾ കാണാത്തവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ 10 ചോദ്യങ്ങൾ കൂടി നിങ്ങൾ പഠിച്ചിരിക്കുക. തീർച്ചയായിട്ടും ഈ 100 ചോദ്യങ്ങളിൽ നിന്നും കൃത്യമായും നിങ്ങൾക്ക് പരീക്ഷയിൽ ചോദ്യങ്ങൾ ഉണ്ടാകും. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. അതായത് റൂട്ട് ഓഫ് 5 raised to 15-ന്റെ വർഗ്ഗമൂലം എത്ര? ചോദ്യം എന്താ? റൂട്ട് ഓഫ് 5 raised to 15-ന്റെ വർഗ്ഗമൂലം എത്ര? അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ആൻസറിലേക്ക് എത്തുന്നത്? ഈ ചോദ്യം കാണുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആൻസർ എത്തണം. ദാ സിമ്പിൾ ആണ്, ദാ ഇത്രയേ ഉള്ളൂ. റൂട്ട് ഓഫ് 5 raised to 15-ന്റെ വർഗ്ഗമൂലമാണ് ചോദിച്ചതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം ആ റൂട്ടിനുള്ളിലെ സംഖ്യ ഏതാണ്? 5 ആണ് അല്ലേ? ആ 5 നമ്മൾ ഇങ്ങോട്ടേക്ക് എഴുതുന്നു. ശേഷം 5 raised to 15 അല്ലേ? ആ 15നെ നമ്മൾ ഇങ്ങ് എടുക്കുക. 15ന്റെ പകുതി എടുക്കുക. എന്താ ചെയ്യണ്ടേ? ആദ്യം ആ സംഖ്യ ഇങ്ങ് എടുത്ത് എഴുതുക. അതിനുശേഷം അതിന്റെ പവറായി കിടക്കുന്ന സംഖ്യ ഉണ്ടല്ലോ, എത്രയാണത് ഇവിടെ? 15 ആണ്. അതിന്റെ പകുതി എടുക്കുക. 15ന്റെ പകുതി എത്രയാണ്? 7.5 ആണ്. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് തന്നെയാണ് നമ്മുടെ ആൻസർ. അതായത് 5 raised to 7.5. Simple അല്ലേ? ഓക്കെ ആണോ? അങ്ങനെയാണ് ദാണ്ട് അടുത്ത ചോദ്യം നോക്കി. റൂട്ട് ഓഫ് 9 raised to 18-ന്റെ വർഗ്ഗമൂലം എത്ര? ഇതിന്റെ ആൻസർ നിങ്ങളുടെ മനസ്സിൽ എത്തിക്കാണും. സിമ്പിൾ ആണ് അല്ലേ? അതായത് നമ്മൾ സംഖ്യ അങ്ങ് എഴുതി വെക്കുന്നു. ശേഷം എന്താണ് ഇവിടെ പവറിൽ കിടക്കുന്ന സംഖ്യ ഏതാണ്? 18 ആണ്. 18ന്റെ പകുതി നമുക്കറിയാം 9 ആണ് അല്ലേ? അതായത് നമ്മുടെ ആൻസറായി 9 raised to 9. Simple അല്ലേ? ഓക്കെ ആണോ? മറന്നു പോകത്തില്ലല്ലോ. എങ്കിൽ നമുക്ക് 12ാമത്തെ ടൈപ്പ് ചോദ്യത്തിലേക്ക് പോവാം. The whole root of 2 plus root 2 plus root 2 plus root 2 etcetera അല്ലേ? അതായത് 2 എന്ത് ചെയ്യുന്നു? ഇങ്ങനെ അനന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ തുടർന്ന് പോകുന്നു. ഓക്കെ, ഇതിന്റെ ആൻസർ എന്താണെന്നാണ് നമ്മളോട് ചോദ്യം. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. ഈ ഒരു ടൈപ്പ്, ഈ ഒരു പാറ്റേൺ ചോദ്യങ്ങൾ PSC പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. അതായത് സിമ്പിൾ ആണ്. നിങ്ങൾ ഇത്രയും ചെയ്യുക, ആദ്യം ആ സംഖ്യ ഇങ്ങ് എടുക്കുക. ഇവിടെയെല്ലാം ഒരേ സംഖ്യ തന്നെയല്ലേ ആവർത്തിക്കുന്നത്? നമ്മൾ ആദ്യം നോക്കേണ്ടതാണ്, ഇവിടെ ഒരേ സംഖ്യ തന്നെയാണോ ആവർത്തിക്കുന്നത്? ആണ്. ഇനി അതിങ്ങനെ തുടർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കണം. എന്ത് ചെയ്യണം? ആ സംഖ്യ ഇങ്ങനെ തുടർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ സംഖ്യ തുടർന്നു പോകുന്നില്ലേ? തുടർന്നു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ആദ്യം ആ സംഖ്യ ഇങ്ങ് എടുത്ത് എഴുതുക. ഏത് സംഖ്യയാണ് ആവർത്തിക്കുന്നത്? 2 ആണ്. ആ 2നെ ഇങ്ങ് എടുത്ത് എഴുതുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ 2 കിട്ടാൻ സാധ്യതയുള്ള അടുത്തടുത്ത സംഖ്യകൾ ഗുണിക്കുമ്പോൾ 2 കിട്ടുന്ന അടുത്തടുത്ത സംഖ്യകൾ ഏതുണ്ട് എന്ന് നോക്കുക. ഓക്കെ, അങ്ങനെ ഏതെങ്കിലും സംഖ്യയുണ്ടോ? ഉണ്ട്. അതായത് 1ഉം 2ഉം, ശരിയല്ലേ? 1 ഗുണം 2 നമുക്കറിയാം 2 കിട്ടും. രണ്ടും അടുത്തടുത്ത സംഖ്യകളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സംഖ്യകൾ കിട്ടി 1ഉം 2ഉം. ഓക്കെ, ഇത്രയും ഒന്ന് എഴുതി വെച്ചതിന് ശേഷം നമ്മൾ നോക്കേണ്ടത് ഇവിടെ എല്ലായിടത്തും പ്ലസ് ആണോ അതോ മൈനസ് ആണോ എന്ന് നോക്കണം. എന്താണ്? ഇവിടെ പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നോക്കണം. ഇവിടെ എല്ലായിടത്തും പ്ലസ് അല്ലേ? പ്ലസ് ആണെങ്കിൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നമ്മളിവിടെ എഴുതി വെച്ച സംഖ്യകളില്ലേ, ഇപ്പോൾ അടുത്തടുത്ത രണ്ട് സംഖ്യകൾ എഴുതി വെച്ചില്ലേ, അതിൽ വലിയ സംഖ്യ എടുക്കുക, അതായിരിക്കും നമ്മുടെ ആൻസർ. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? ദേ ഇവിടെ പ്ലസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ എഴുതി വെച്ച ഗുണിത സംഖ്യകളില്ലേ, അതിൽ വലിയ സംഖ്യ ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. സിമ്പിൾ അല്ലേ? ഇവിടെ ഇനി മൈനസ് ആയിരുന്നെങ്കിലോ, മൈനസ് ആണെങ്കിൽ ചെറിയ സംഖ്യ എടുത്താൽ മതി. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? എങ്കിലാണ്ട് ഇതേ ടൈപ്പ് ഒരു ചോദ്യം കൂടി നോക്കിയേ. ഇതാണ് നോക്കിയേ, ഇവിടെ സംഖ്യ 72 അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? ഇത് ഒരേ സംഖ്യ തന്നെയാണോ ആവർത്തിക്കുന്നത് നോക്കണം. ഒരേ സംഖ്യ തന്നെയല്ലേ ആവർത്തിക്കുന്നത്? ആണ്. ഇനി എന്ത് നോക്കണം? ഇതിങ്ങനെ തുടർച്ചയായി പോകുന്നുണ്ടോ എന്ന് നോക്കണം. അതാണ് തുടർച്ചയായി പോകുന്നുണ്ടല്ലോ, ഇൻഫിനിറ്റീവ് സൈൻ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ സംഖ്യ ആദ്യം ഇങ്ങ് എഴുതി വെക്കുക. അതിനുശേഷം ഈ സംഖ്യ കിട്ടുന്ന അടുത്തടുത്ത അല്ലെങ്കിൽ ഗുണിക്കുമ്പോൾ ഈ സംഖ്യ കിട്ടുന്ന അടുത്തടുത്ത സംഖ്യകളുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ നോക്കിയേ, ഏതെങ്കിലും സംഖ്യകൾ ഗുണിക്കുമ്പോൾ അടുത്തടുത്തുള്ള ഏതെങ്കിലും സംഖ്യകൾ ഗുണിക്കുമ്പോൾ 72 കിട്ടുന്നുണ്ടോ? നിങ്ങൾ നോക്കിയേ, അങ്ങനെ ഒരു സംഖ്യയുണ്ടോ? സംഖ്യയുണ്ട്. അതായത് 8ഉം 9ഉം, ശരിയല്ലേ? അടുത്തടുത്ത രണ്ട് സംഖ്യകളാണ്, ഗുണിക്കുമ്പോൾ എത്ര കിട്ടും നമുക്ക്? 72 എന്ന് കിട്ടും. ആ സംഖ്യകൾ നാട് ഇങ്ങോട്ടേക്കൊന്ന് എഴുതി വെക്കുക. ശേഷം ബാക്കിയെല്ലാം നമ്മുടെ മനസ്സിൽ ചെയ്ത് കഴിഞ്ഞു നിങ്ങളല്ലേ? അതായത് എന്താ ചെയ്യണ്ടേ? ഇവിടെ പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നോക്കണം. ഇവിടെ പ്ലസ് ആണെങ്കിൽ ഇവിടുത്തെ വലിയ സംഖ്യ ഏതാണോ അതായിരിക്കും നമ്മുടെ ആൻസർ. അതായത് ഇവിടുത്തെ ആൻസർ 9 ആണ്. നേരെ മറിച്ച് ഇവിടെ എല്ലാം മൈനസ് ആയിരുന്നു എങ്കിൽ നമ്മൾ എന്തായിരുന്നു ആൻസർ ആയിട്ട് എടുക്കുന്നത്? 8നെ എടുക്കണം അല്ലേ? അതായത് മൈനസ് ആണെങ്കിൽ ചെറിയ സംഖ്യ ആയിരിക്കണം ആൻസർ. അപ്പം നമ്മുടെ ആൻസർ 8 എന്ന് കിട്ടും. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഒരേ സംഖ്യ തന്നെയാണോ ആവർത്തിക്കുന്നത് നോക്കണം, തുടർന്ന് പോകുന്നുണ്ടോ എന്ന് നോക്കണം, പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നോക്കണം. ക്ലിയർ ആണല്ലോ? മറന്നു പോകത്തില്ലേ? എങ്കിൽ നമുക്ക് മറ്റൊരു ടൈപ്പ് ചോദ്യം നോക്കാം. ഇതാണ് നോക്കിയേ, the whole root of 13 into root 13 into root 13 into root 13. Okay, ഇവിടെ തുടർന്നു പോകുന്നുണ്ടോ? തുടർന്നു പോകുന്നില്ല. നമ്മൾ നേരത്തെ ഇപ്പൊ തൊട്ട് മുന്നേ നമ്മൾ ചെയ്ത കണക്കുമായിട്ട് എന്തൊക്കെ വ്യത്യാസങ്ങൾ ഇവിടെയുണ്ട്? അവിടെ ഒന്നുകിൽ സംഖ്യകളുടെ കൂടെ എന്തുണ്ടാവും? ഒന്നുകിൽ പ്ലസ് ചിഹ്നമോ അല്ലെങ്കിൽ മൈനസ് ചിഹ്നമോ ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ രണ്ട് ചിഹ്നങ്ങളുമില്ല. ഓക്കെ ആണല്ലോ. പിന്നെ എന്താ? ഇവിടെ സംഖ്യകൾ തുടർന്നു പോകുന്നതുമില്ല. അവിടെ സംഖ്യകൾ തുടർന്നു പോകുന്നായിരുന്നു, പക്ഷെ ഇവിടെ സംഖ്യകൾ തുടർന്നു പോകുന്നുമില്ല. ഓക്കെ, അപ്പം നമ്മൾ എങ്ങനെ ഇതിൻ്റെ ആൻസറിലേക്ക് എത്തും? ഇതും വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ പരിപാടിയുള്ളൂ.
ആദ്യം ആ സംഖ്യ ഏതാണോ, ഒരേ സംഖ്യ തന്നെയല്ലേ ആവർത്തിക്കുന്നത്. ഓക്കെ, ആവർത്തിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ ഉള്ള സംഖ്യകളെല്ലാം ഒരേ സംഖ്യകൾ തന്നെയല്ലേ ആണ്. എങ്കിൽ ആ സംഖ്യ നിങ്ങൾ ആദ്യം അങ്ങ് എഴുതി വെക്കുക. എഴുതി വെച്ചല്ലോ. ഇനി അടുത്ത ചെയ്യേണ്ടത് ഈ സംഖ്യ ഇവിടെ എത്ര തവണ ആവർത്തിക്കുന്നു എന്ന് നോക്കുക. നമ്മുടെ ചോദ്യത്തിൽ ഈ സംഖ്യ എത്ര തവണ ആവർത്തിക്കുന്നുണ്ടെന്ന് നോക്കുക. ഇവിടെ എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? 1, 2, 3, 4. ഇതെന്തിനാണ് നമ്മൾ എണ്ണുന്നതെന്ന് ചോദിച്ചാൽ, അതായത് എത്ര തവണയാണോ ആവർത്തിക്കുന്നത് അത്രയും രണ്ടിൻ്റെ പവറിൽ എഴുതുക. എന്ത് ചെയ്യണം? എത്ര തവണയാണോ ആവർത്തിക്കുന്നത് അത്രേ എണ്ണം രണ്ടിൻ്റെ പവറിൽ എഴുതുക. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. അതായത് ഇവിടെ 2 തവണയാണ് ആവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടിൻ്റെ പവറിൽ 2 സ്ക്വയർ കാണണം. ക്ലിയർ ആണോ? അതായത് രണ്ടിൻ്റെ സ്ക്വയർ 4 ആണ്. 3 തവണയാണ് ആവർത്തിക്കുന്നതെങ്കിൽ രണ്ടിൻ്റെ ക്യൂബ് കാണണം. ഓക്കെ, അത് എത്ര കിട്ടും നമുക്ക്? 8 കിട്ടും. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ 10 തവണയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടിൻ്റെ പവർ 10-ലെടുക്കണം. ക്ലിയർ ആണോ? 2 raised to 10 എത്രയാണോ അതെടുക്കുക. ക്ലിയർ ആണല്ലോ? മനസ്സിലായേ? അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? അതായത് 1, 2, 3, 4 തവണ ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടിൻ്റെ പവറിൽ എങ്ങനെ എടുക്കാം? 2 raised to 4 എന്നെടുക്കാം. ക്ലിയർ അല്ലേ? 2 raised to 4 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2 ഗുണം 2 ഗുണം 2 ഗുണം 2. ശരിയല്ലേ? ഒന്ന് ഗുണിച്ച് നോക്കിയേ. 2 2 4, 4 2 8, 8 2 16. ഓക്കെ, ഇവിടെ നമുക്ക് രണ്ടിൻ്റെ പവർ എത്ര കിട്ടി? 16 എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? ഈ 16-നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? 13-ന്റെ പവറിലേക്ക് കൊണ്ടുവരണം. എന്ത് ചെയ്യണം? ഇവിടെ കിട്ടി രണ്ടിൻ്റെ പവർ 13-ന്റെ പവറിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ദാ ഈ 16-നെ ഇവിടെ കൊണ്ടുവരിക. 13 raised to 16. ഇവിടെ നമ്മുടെ ആൻസർ തീർന്നില്ല. ഒരേ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്താൽ മതി. അതായത് ഇവിടെ നമ്മൾ ഈ പവർ എഴുതിയില്ലേ, അതിൽ നിന്നും ഒന്ന് കുറച്ച് അംശമായിട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ 16 അല്ലേ? 16-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്ര കിട്ടും നമുക്ക്? 15. അതായത് നമ്മുടെ ആൻസർ എത്രയാണ് ഇവിടെ? 13 raised to 16-ൽ 15. സിമ്പിൾ അല്ലേ? മനസ്സിലായില്ലെങ്കിൽ എന്താണ് ഒന്നുകൂടി പറയാം. നമ്മുടെ ചോദ്യം ഇങ്ങനെയാണെങ്കിൽ, അതായത് പ്ലസോ മൈനസോ ഒന്നുമില്ല, തുടർന്ന് പോകുന്നതുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആ സംഖ്യ അതേപോലെ ഇങ്ങ് എടുത്തെഴുതുക. ശേഷം എത്ര തവണ ഈ സംഖ്യ ആവർത്തിക്കുന്നുണ്ടെന്ന് നോക്കുക. അത്രേ എണ്ണം രണ്ടിൻ്റെ പവറിൽ എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ എത്രയാണോ കിട്ടുന്ന സംഖ്യ ആ സംഖ്യ എടുത്ത് നമ്മളിവിടെ മാറ്റി എഴുതി വെച്ചിട്ടില്ലേ, അതിൻ്റെ പവറായിട്ട് എഴുതുക. ശേഷം എന്ത് ചെയ്യണം? ആ സംഖ്യയിൽ നിന്ന് ഒന്ന് കുറച്ച് അംശമായിട്ട് എഴുതുക. നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? എങ്കിൽ ദാണ്ട് ഇതേ ടൈപ്പ് ഒരു ചോദ്യം കൂടി നോക്കിയേ.
ഇതാണ് നോക്കിയേ, നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഇവിടെ ചിഹ്നങ്ങളൊന്നുമില്ല, പിന്നെ എന്താണ് ഇത് ആവർത്തിച്ചു പോകുന്നതുമില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ സംഖ്യ ആദ്യം അങ്ങ് എഴുതി വെക്കും അല്ലേ? 12 സംഖ്യ ആണ്. ഇനി എന്ത് ചെയ്യണം? എത്ര തവണ ഇത് ആവർത്തിച്ചിട്ടുണ്ടെന്ന് നോക്കണം അല്ലേ? 1, 2, 3 തവണ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ 2ന്റെ പവറായിട്ട് 3 എഴുതണം. ക്ലിയർ അല്ലേ? 4 തവണയാണെങ്കിൽ 2ന്റെ പവറിൽ 4 എഴുതണം. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ 2 ക്യൂബ് നമുക്ക് എത്ര കിട്ടും? 2 ഗുണം 2 ഗുണം 2 എത്ര കിട്ടും ഇവിടെ? 8 കിട്ടും. ക്ലിയർ ആണോ? ഈ 8നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ ദാ ഇതിന്റെ പവറിലേക്ക് കൊണ്ടുവരുന്നു. 12ന്റെ പവറിൽ 8 വരുന്നു. ശേഷം ഒരേ ഒരു കാര്യം കൂടി ചെയ്താൽ മതി. എന്താണത്? ഈ 8ൽ നിന്നും 1 കുറച്ച് അംശമായിട്ട് എഴുതണം. അതായത് നമ്മുടെ ആൻസർ 12 raised to 8-ൽ 7. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? മറന്നു പോകത്തില്ലല്ലോ. എങ്കിൽ തൻ്റെ അടുത്ത ടൈപ്പ് ചോദ്യം പിടിച്ചോ. താണ്ട് ഇപ്പം നമ്മൾ ചെയ്ത കണക്കുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. നമ്മൾ നേരത്തെ ചെയ്ത കണക്കിൽ അവിടെ എങ്ങനെയായിരുന്നു? പ്ലസോ മൈനസോ ഒന്നും ഇല്ലായിരുന്നു, പക്ഷേ ആവർത്തിച്ച് പോകുന്നില്ലായിരുന്നു അല്ലേ? ആവർത്തിച്ച് പോകുന്നില്ല. എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ തൊട്ട് മുന്നേ നമ്മൾ പഠിച്ചു. ഓക്കെ, പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെയും പ്ലസും മൈനസും ഒന്നുമില്ല, ഒരേ സംഖ്യ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു? തുടർന്നു പോകുന്നു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യൂടെ? അപ്പൊ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പേന പോലും എടുക്കാതെ ആൻസറിലേക്ക് എത്താം. അതായത് ദാ ഇവിടെ പ്ലസോ മൈനസോ ഒന്നുമില്ല, തുടർന്നു പോകുന്നുണ്ട്, ഒരേ സംഖ്യയാണ്. എന്താണ് അതിൻ്റെ ആൻസർ? ദാ ഈ സംഖ്യ എത്രയാണ്? 13. അതായത് ഇവിടുത്തെ നമ്മുടെ ആൻസർ എന്ത് തന്നെയാണ്? 13. സിമ്പിൾ അല്ലേ? ദാണ്ട് ആ സംഖ്യ ഇങ്ങ് എഴുതി വെച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ദാണ്ട് ഇവിടെയും ദാണ്ട സംഖ്യ 17 ആണ്, അതിങ്ങനെ തുടർന്നു പോവുകയാണ്. പ്ലസോ മൈനസോ ഒന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആൻസറിലേക്ക് എത്താൻ ആ സംഖ്യ എഴുതി അങ്ങ് വെച്ചാൽ മതി. അതായത് ഇവിടുത്തെ ആൻസർ 17 ആണ്. സിമ്പിൾ അല്ലേ? ഒറ്റ സെക്കൻഡ് നിങ്ങളുടെ ആൻസർ കിട്ടിയില്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ടൈപ്പ് ചോദ്യം നോക്കാം. 5 കൊണ്ടും 7 കൊണ്ടും 9 കൊണ്ടും ഹരിക്കുമ്പോൾ യഥാക്രമം 2, 4, 6 എന്നിങ്ങനെ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ചോദ്യം എന്താ? 5 കൊണ്ടും 7 കൊണ്ടും 9 കൊണ്ടും ഹരിക്കുമ്പോൾ യഥാക്രമം 2, 4, 6 എന്നിങ്ങനെ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചോദ്യമാണ്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ കണ്ടെത്താനും പറ്റും. ദാ ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? അത് അതേപോലെ അങ്ങ് എഴുതുക. അതായത് ദാ 5 കൊണ്ടും 7 കൊണ്ടും 9 കൊണ്ടും ഹരിക്കുമ്പോൾ യഥാക്രമം ശിഷ്ടം വരുന്നത് എങ്ങനെയാണ്? 5 കൊണ്ട് ഹരിക്കുമ്പോൾ 2 ശിഷ്ടം വരുന്നത് അല്ലെ? 2, 4, 6 എന്നല്ലേ ശിഷ്ടം വരുന്നത്. 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 4ഉം 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 6ഉം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യയല്ലേ ചോദിച്ചത്?
ആദ്യം നിങ്ങൾ അത് ഇതേപോലെ താഴെ താഴെ അങ്ങ് എഴുതി വെക്കുക. ഓക്കെ, അത്രയും നിങ്ങൾക്ക് ചെയ്യാമല്ലോ. ചെയ്തു. ഇനി എന്ത് ചെയ്യണം? ദാ ഇവ തമ്മിൽ അങ്ങ് കുറയ്ക്കണം. എന്ത് ചെയ്യണം? ഇവ തമ്മിൽ ആദ്യം നിങ്ങൾ അങ്ങ് കുറയ്ക്കണം. ഓക്കെ, ഒന്ന് കുറച്ച് നോക്കിയേ. 5-ൽ നിന്ന് 2 കുറച്ച് എത്ര കിട്ടൂടെ? 3 കിട്ടും. 7-ൽ നിന്ന് 4 കുറച്ച് എത്ര കിട്ടൂടെ? 3 കിട്ടും. 9-ൽ നിന്ന് 6 കുറച്ചാലോ? അതും 3 കിട്ടും. സിമ്പിൾ അല്ലേ? ദാ ഇപ്പം നമ്മൾ കുറച്ച് കിട്ടിയപ്പോൾ നമുക്ക് ഒരേ സംഖ്യ തന്നെയല്ലേ കിട്ടിയത്? 3 സംഖ്യകളും 3 തന്നെയാണ് അല്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ചോദിക്കുകയുള്ളൂ ഈ ടൈപ്പ്. ക്ലിയർ ആണല്ലോ? ഇവിടെ ഒരേ ശിഷ്ടം വരുന്ന സംഖ്യകൾ മാത്രമേ നിങ്ങൾക്ക് തരത്തുള്ളൂ, ടെൻഷൻ വേണ്ട. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടെ നമുക്ക് പൊതുവായിട്ടുള്ളൊരു വ്യത്യാസം കിട്ടി. എത്രയാണത്? 3 ആണ്. ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ സംഖ്യകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ സംഖ്യകൾ കൊണ്ടാണ് ഹരിക്കുന്നതെന്ന് പറഞ്ഞേ? 5 കൊണ്ടും 7 കൊണ്ടും 9 കൊണ്ടും. ഈ 3 സംഖ്യകളുടെ LCM നമ്മളും കാണണം. എന്ത് ചെയ്യണം? ഈ 3 സംഖ്യകളുടെ ലസാഗു നിങ്ങളങ്ങ് കണ്ടെത്തണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് LCM കണ്ടെത്താം. ദാ 5, 7, 9. ഇവിടെ നമുക്ക് പൊതുവായിട്ടൊരു ഗുണിതം എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റത്തില്ല. കാരണം 3 3 സംഖ്യകൾ, 5, 7, 9, യാതൊരു ബന്ധവുമില്ല. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ നമ്മൾ LCM എങ്ങനെയാണ് കണ്ടെത്തുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ്? 3 സംഖ്യകൾ കൂടിയും ഗുണിക്കുക. അതായത് 9 ഗുണം 7 ഗുണം 5. നിങ്ങളൊന്ന് ഗുണിച്ചു നോക്കുക, നമുക്ക് 315 എന്ന് കിട്ടും. എന്താണ് LCM? നമുക്ക് 315 എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? ഇനി ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈ കിട്ടിയ LCM ഉണ്ടല്ലോ 315, അതിൽ നിന്നും നമ്മുടെ പൊതുവായിട്ടൊരു വ്യത്യാസം കിട്ടി ഇവിടെ അല്ലേ? ഇത് തമ്മിൽ കുറയ്ക്കുമ്പോൾ ഒരു പൊതുവായിട്ടുള്ള വ്യത്യാസം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള ചോദ്യം നിങ്ങൾക്ക് തരത്തുള്ളൂ. ആ വ്യത്യാസം ദാ ഈ LCM നിന്നും കുറച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? അതായത് 315-ൽ നിന്നും 3 അങ്ങ് കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? 312 എന്ന് കിട്ടും. സിമ്പിൾ അല്ലേ? അതായത് 5, 7, 9 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ യഥാക്രമം 2, 4, 6 എന്നിങ്ങനെ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ നമ്മൾ കണ്ടെത്തി. ഏതാണ്? 312. നിങ്ങൾ ഈ 312-നെ ആദ്യം 5 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിയേ, ശിഷ്ടം 2 കിട്ടുമോ എന്നറിയാം. ഓക്കെ, 312-നെ 4 7 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിയേ, ശിഷ്ടം 4 കിട്ടും. 312-നെ 9 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിയേ, ശിഷ്ടം 6 കിട്ടും. ക്ലിയർ ആണ്? നിങ്ങളൊന്ന് ഹരിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ, ഈ ടൈപ്പ് ചോദ്യം വന്നാൽ എന്ത് ചെയ്യണം? ആദ്യം ഏതൊക്കെ സംഖ്യകൾ കൊണ്ടാണോ ഹരിക്കുന്നത് അത് എഴുതി വെക്കുക. ശേഷം ആ ശിഷ്ടം അതിൻ്റെ തൊട്ട് താഴെ എഴുതിയിട്ടങ്ങ് കുറച്ച് വെക്കുക. കുറയ്ക്കുമ്പോൾ ഉറപ്പാണ് നിങ്ങൾക്ക് ഒരേ തരത്തിൽ അല്ലെങ്കിൽ ഒരേ ശിഷ്ടം തന്നെയായിരിക്കും കിട്ടുന്നത്. അതിങ്ങോട്ടേക്കൊന്ന് മാറ്റി എഴുതുക. ശേഷം ഏതൊക്കെ സംഖ്യകൾ കൊണ്ടാണോ ഹരിക്കുന്നത് അതിൻ്റെ LCM ലസാഗു കണ്ടെത്തുക. അത് എത്രയാണെന്ന് ചോദിച്ചാൽ അതിൽ നിന്നും ഈ പൊതുവായിട്ടുള്ള വ്യത്യാസം കുറച്ചാൽ നമുക്ക് ഏറ്റവും ചെറിയ സംഖ്യ കിട്ടും. സിമ്പിളാണ്, ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. എങ്കിൽ രണ്ട് അടുത്ത ടൈപ്പ് പിടിച്ചോ.
15, 6, 9 എന്നിവ കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 2 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ചോദ്യം എന്താ? 15, 6, 9 എന്നിവ കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 2 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? എപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കുക, ഏതെങ്കിലും 3 സംഖ്യകൾ അല്ലെങ്കിൽ 4 സംഖ്യകൾ തന്നിട്ട് അതുകൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഇത്ര വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കുക, ആ സംഖ്യകളുടെ LCM കാണാനാണ് പറയുന്നത്. ക്ലിയർ ആണോ? ഓർത്തിരിക്കണേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യയല്ലേ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ LCM കാണാം. ഏതൊക്കെ സംഖ്യകളുടെ LCM ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? 15, 6, 9. ഓക്കെ ആണല്ലോ. നമുക്ക് LCM കാണുന്നത് എങ്ങനെയാ അറിയാമല്ലോ. അതായത് ഈ 3 സംഖ്യകളെ നമുക്ക് 3 കൊണ്ട് നിശേഷം ഹരിക്കാം അല്ലേ? ദാ 3 കൊണ്ട് 5 3 15, 3 2 6, 3 3 9. ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പറ്റത്തില്ല. അതായത് ദാ 5 2 10, 3 3 9. നമുക്ക് എത്ര കിട്ടി LCM? LCM എന്ന് പറയുന്നത് 9 ഗുണം 10 എന്ന് പറയുമ്പോൾ 90 എന്ന് കിട്ടി. ഓക്കെ, ഇതെന്തായാലും ഓപ്ഷനിൽ കാണും. ഇത് നിങ്ങൾ എഴുതി വെച്ചാൽ തെറ്റാണ്. കാരണം ഈ 3 സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ. ക്ലിയർ അല്ലേ? മനസ്സിലായോ? അങ്ങനെയും ചോദ്യം വരാം. അതായത് 15, 6, 9 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്ന് ചോദിച്ചാൽ 90 ആൻസർ. ക്ലിയർ ആണല്ലോ? LCM അങ്ങ് കണ്ടുവച്ചാൽ മതി. പക്ഷെ ഇവിടെ ഒരു കാര്യം പറയുന്നു, ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന സംഖ്യ ഏതെന്നാണ് ചോദ്യം. ക്ലിയർ ആണേ? അപ്പോൾ LCM കണ്ടപ്പോൾ നമുക്ക് 90 കിട്ടി. ശിഷ്ടം 2 വരണമെങ്കിൽ ദാ ഞാനൊരു ഉദാഹരണം പറയാം. ദാ 10 എന്ന സംഖ്യ നമ്മൾ 5 കൊണ്ട് ഹരിക്കാൻ പോവുകയാണ്. 5 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പൂർണ്ണമായിട്ടും ഹരിക്കാൻ പറ്റും അല്ലേ? അതായത് 5 2 10. ശിഷ്ടം വല്ലതും കിട്ടിയോ ഇവിടെ? ശിഷ്ടമൊന്നുമില്ല. പക്ഷേ ശിഷ്ടം ഇവിടെ 1 വരണം. അപ്പൊ നമ്മൾ ഏത് സംഖ്യ ആക്കണം ഇവിടെ? അതായത് ഇവിടെ ശിഷ്ടം 1 വരണമെങ്കിൽ, അതായത് ഇവിടെ 1 അധികം വരണമെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം? ആ 1 ഇവിടെ കൂട്ടിയാ പോരെ. അതായത് ദാ 10-ന്റെ കൂടെ 1 കൂട്ടി എത്ര കിട്ടൂടെ? 11. ദാ 11നെ നമ്മൾ 5 കൊണ്ടൊന്ന് ഭാഗിച്ചു നോക്കിയേ. അതായത് 2 5 10. നമുക്ക് ശിഷ്ടം 1 കിട്ടിയില്ലേ? ക്ലിയർ അല്ലേ? ശിഷ്ടം 2 നമുക്കിവിടെ കിട്ടണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ശിഷ്ടം ഇവിടെ 2 കൂട്ടിയാ പോരെ. അതായത് 12/5. ഓക്കെ, 5 കൊണ്ട് 5 2 10. ദാ ശിഷ്ടം 2 നമുക്ക് കിട്ടത്തില്ലേ? കിട്ടും. അതായത് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ് 90. ശിഷ്ടം 2 കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ ശിഷ്ടം എത്രയാണോ കിട്ടേണ്ടത് ആ സംഖ്യ ഇതിൻ്റെ കൂടെ കൂട്ടിയാൽ മതി. ഈ LCMൻ്റെ കൂടെ കൂട്ടിയാൽ മതി. അതായത് നമ്മുടെ ആൻസറായി 92. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? അതായത് നമ്മൾ ഇത്രേ ചെയ്തോളൂ. ഏതെങ്കിലും 3 സംഖ്യകൾ അല്ലെങ്കിൽ 2 സംഖ്യകൾ തന്നിട്ട് അതുകൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചാൽ LCM കണ്ടെത്തിയാൽ അതിൻ്റെ ആൻസറായി. പക്ഷേ ഹരിക്കുമ്പോൾ 3 ശിഷ്ടം വരുന്ന അല്ലെങ്കിൽ 4 ശിഷ്ടം വരുന്ന ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? LCM ആദ്യം കണ്ടുപിടിക്കണം. അതിനോടൊപ്പം എത്രയാണോ ശിഷ്ടം കിട്ടേണ്ടത് ആ ശിഷ്ടം ഇങ്ങോട്ടും കൂട്ടി വെച്ചാൽ നമ്മുടെ ആൻസറായി. സിമ്പിളാണ്. എങ്കിൽ നമുക്ക് അടുത്ത ടൈപ്പ് ചോദ്യം നോക്കാം.
എങ്കിൽ ഇതാണ് നോക്കി, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. കഴിഞ്ഞ LGS പരീക്ഷയിലും ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് 0.33333 എക്സെട്ര, ഇതിന്റെ ഭിന്നസംഖ്യാ രൂപം എന്ത്? എന്താണ് ഈ സംഖ്യയുടെ ഭിന്നസംഖ്യാ രൂപം എന്തെന്നാണ് ചോദ്യം. ഓക്കെ, എങ്ങനെ കണ്ടെത്താം? നിങ്ങളുടെ മനസ്സിൽ തന്നെ കാണുമ്പോഴേ ഉത്തരം വരണം. അതാണ്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ദശാംശത്തിന് ശേഷം സംഖ്യകൾ ആവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ആവർത്തിക്കുന്നുണ്ടല്ലോ, ഉണ്ട്. ഇനി നിങ്ങൾ നോക്കേണ്ടത് ദശാംശത്തിന് ശേഷം എത്ര സംഖ്യകൾ ആവർത്തിക്കുന്നു എന്ന് നോക്കണം. അവിടെ നിങ്ങൾ എണ്ണമല്ല നോക്കേണ്ടത്. ദാ ഇവിടെ 3 എന്ന ഒരു സംഖ്യ മാത്രമേ ആവർത്തിക്കുന്നുള്ളൂ, അതാണ് നോക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ 3 എന്ന ഒരേ ഒരു സംഖ്യ മാത്രമേ ആവർത്തിച്ചു പോകുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ സംഖ്യ, എത്ര സംഖ്യകളാണോ ആവർത്തിക്കുന്നത് ആ സംഖ്യ അവിടെ ഇങ്ങ് എഴുതി വെക്കുക. എഴുതി വെച്ചല്ലോ. ശേഷം ഒരു സംഖ്യയെ അവിടെ ആവർത്തിക്കുന്നുള്ളെങ്കിൽ അതിൻ്റെ ഛേദത്തിൽ ഒരു 9 അങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ജോലി കഴിഞ്ഞു. സിമ്പിൾ അല്ലേ? എന്താ നമ്മൾ ചെയ്തേ? ഇങ്ങനെയുള്ള ചോദ്യം തന്നിട്ട് അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദശാംശത്തിന് ശേഷം ഒരേ സംഖ്യ തന്നെയാണോ ആവർത്തിക്കുന്നത് നോക്കുക, ആണല്ലോ. ഇനി എത്ര സംഖ്യകൾ ആവർത്തിക്കുന്നു എന്ന് നോക്കുക. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 3 എന്ന ഒരേ ഒരു സംഖ്യ മാത്രമേ ആവർത്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ ആവർത്തിക്കുന്ന സംഖ്യ ഇങ്ങോട്ടേക്ക് എഴുതുക. ഒരു സംഖ്യ ആവർത്തിക്കുന്നതുകൊണ്ട് നമ്മൾ ഛേദത്തിൽ ഒരു 9 കൊടുക്കുന്നു. സിമ്പിളായിട്ട് നമ്മുടെ ആൻസറിലേക്ക് എത്തുന്നു. ക്ലിയർ ആണേ? എങ്കിൽ ദാണ്ട് അടുത്ത് നോക്കിയേ, 0.13313313 എക്സെട്രാ. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? ഒരേ സംഖ്യകൾ ആവർത്തിച്ചു പോവുകയാണ്. എന്തായാലും ഇത് ഇങ്ങനെ ആവർത്തിച്ചു പോവുകയാണ് അല്ലേ? 1 3 1 3 1 3 1 3 എന്ന് പറഞ്ഞ് പോവുകയാണ്. ഓക്കെ, നമ്മൾ എന്താ ചെയ്യാൻ പറഞ്ഞേ? എത്ര സംഖ്യകളാണ് ആവർത്തിക്കുന്നത് നോക്കി. ഇവിടെ എത്ര സംഖ്യകൾ ആവർത്തിക്കുന്നത്? 1 ആവർത്തിക്കുന്നുണ്ട്, 3 ആവർത്തിക്കുന്നുണ്ട് അല്ലേ? 1 3 1 3 1 3 അങ്ങനെയല്ലേ പോകുന്നത്? അപ്പോൾ രണ്ട് സംഖ്യകൾ ആവർത്തിക്കുന്നുണ്ട്. ആ ആവർത്തിക്കുന്ന സംഖ്യകൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് എഴുതുക. അതായത് 1 3 അല്ലേ ആവർത്തിക്കുന്നത്, എഴുതി വെച്ചു. ഇനി എന്ത് ചെയ്യണം? ഇവിടെ രണ്ട് സംഖ്യകൾ ആവർത്തിക്കുന്നത് കൊണ്ട് ഛേദത്തിൽ നമ്മൾ എന്ത് ചെയ്യും? 2 9 അങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ജോലി കഴിഞ്ഞു. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? അപ്പൊ നമ്മൾ ഇത്രയും ചെയ്ത് കൃത്യമായിട്ട് മനസ്സിലായേ. അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യം ഞാൻ ചെയ്യുന്നില്ല, ഇതിന്റെ ആൻസർ നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ടൈപ്പ് ചോദ്യം നോക്കാം. 16 പേർക്ക് 7 മണിക്കൂർ കൊണ്ട് 48 ദിവസം കൊണ്ടൊരു പൂന്തോട്ടം നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ 14 പേർക്ക് 12 മണിക്കൂർ കൊണ്ട് എത്ര ദിവസം കൊണ്ട് ആ പൂന്തോട്ടം നിർമ്മിക്കാൻ സാധിക്കും? ചോദ്യം എന്താ? 16 പേർക്ക് 7 മണിക്കൂർ കൊണ്ട് 48 ദിവസം കൊണ്ടൊരു പൂന്തോട്ടം നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ 14 പേർക്ക് 12 മണിക്കൂർ കൊണ്ട് എത്ര ദിവസം കൊണ്ട് ആ പൂന്തോട്ടം നിർമ്മിക്കാൻ സാധിക്കും? വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു ജോലിയേ ഉള്ളൂ. നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന അതേപോലെ നിരത്തി എഴുതി വെക്കാവോ? അങ്ങനെ ഒന്ന് എഴുതി വെച്ചേ. അതായത് ദാ 16 പേർക്ക് 7 മണിക്കൂർ കൊണ്ട് 48 ദിവസം കൊണ്ടൊരു ജോലി പൂർത്തീകരിക്കാൻ കഴിയും. ഓക്കെ, അതങ്ങ് എഴുതി വെച്ചേ. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? എങ്കിൽ 14 പേർക്ക് 12 മണിക്കൂർ കൊണ്ട് എത്ര ദിവസം വേണം ആ ജോലി പൂർത്തീകരിക്കാൻ? ഓക്കെ, നമ്മൾ കണ്ടെത്തേണ്ടത് എന്താണ്? ഇവിടുത്തെ ദിവസമാണ് കണ്ടുപിടിക്കേണ്ടത്, ശരിയല്ലേ? നിങ്ങൾ ചെയ്യേണ്ട ഇത്രയും ജോലിയുള്ളൂ. ഈ മുകളിലെ 3 സംഖ്യകളില്ലേ, അവ മൂന്നും കൂടിയും ഗുണിക്കുക. അതായത് 16 ഗുണം 7 ഗുണം 48. അതങ്ങ് എഴുതാം നമുക്കിതാ 16 ഗുണം 7 ഗുണം 48. അതിനെ ഹരിക്കണം. എന്തുകൊണ്ട് ഹരിക്കണം? താഴത്തെ രണ്ട് സംഖ്യകൾ, അതായത് ഹരണം 14 ഗുണം 12. ഇതാ 14 ഗുണം 12 അങ്ങ് ചെയ്താൽ നമ്മുടെ ആൻസറായി. സിമ്പിൾ അല്ലേ? എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ നോക്കിയതാ. 12 കൊണ്ട് നമുക്ക് 48-നെ വെട്ടിക്കൂടെ? ഒരു 12 12 12 4 48. ഓക്കെ, ദാ 7 കൊണ്ട് 14-നെ വെട്ടിക്കൂടെ? ഒരു 7 7 2 7 14. ഈ 2 കൊണ്ട് നമുക്ക് 16-നെ വെട്ടിക്കൂടെ? ഒരു 2 2 8 2 16. നമ്മുടെ ആൻസർ കിട്ടിയില്ലേ? 4 ഗുണം 8 8 4 32 ദിവസം കൊണ്ട് ഈ ജോലി പൂർത്തീകരിക്കും. സിമ്പിൾ അല്ലേ? അതായത് ഇവിടുത്തെ സംഖ്യ നമുക്ക് എങ്ങനെയാണ് കിട്ടിയത്? മുകളിലത്തെ സംഖ്യകളെല്ലാം കൂടെ ഗുണിക്കുന്നു, താഴത്തെ സംഖ്യ ഹരിക്കണം. എന്ത് ചെയ്യണം? ആ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചിട്ട് അതുകൊണ്ടങ്ങ് ഹരിച്ചാൽ മതി. കൃത്യമായിട്ട് മനസ്സിലായേ? അപ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങളൊക്കെ എപ്പോഴും ആവർത്തിക്കുന്നതാണ്, എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. Okay, clear. ദാണ്ട് അടുത്ത ചോദ്യം നോക്കി. 95% നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഒരു ക്ലാസ്സിലെ 19 കുട്ടികളുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം ആണ്. അധ്യാപകന്റെ ഭാരം കൂടി ഉൾപ്പെടുത്തിയാൽ ശരാശരി 2 കിലോഗ്രാം വർദ്ധിക്കും. എങ്കിൽ അധ്യാപകന്റെ ഭാരം എത്ര? ചോദ്യം എന്താ? ഒരു ക്ലാസ്സിലെ 19 കുട്ടികളുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം ആണ്. അധ്യാപകന്റെ ഭാരം കൂടി ഉൾപ്പെടുത്തിയാൽ ശരാശരി 2 കിലോഗ്രാം വർദ്ധിക്കും. എങ്കിൽ അധ്യാപകന്റെ ഭാരം എത്ര? ഇത് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും അല്ലേ? പക്ഷെ നമ്മൾ ഇതിലേക്കൊന്നും പോകണ്ട. ദാ ഇത്രയും നിങ്ങൾ ചെയ്താൽ മതി. ഇവിടെ നമ്മൾ തന്നിരിക്കുന്ന എഴുതി വെക്കാമല്ലോ. അതായത് ദാ ഇവിടെ 19 കുട്ടികളുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം ആണ് അല്ലേ? ഇവിടെ ഭാരമാണ്, ഇവിടെ എണ്ണമാണ് അല്ലേ? 19 കുട്ടികളുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അധ്യാപകന്റെ ഭാരം കൂടി ഉൾപ്പെടുത്തിയാൽ, അപ്പൊ നിങ്ങൾ നോക്കിയേ, അധ്യാപകൻ കൂടി ഇവിടെ വന്നാൽ 19 പേര് എന്നുള്ളത് ഇപ്പോൾ എത്ര പേരായിട്ട് മാറും? 20 പേരായിട്ട് മാറത്തില്ലേ? മാറും. ക്ലിയർ അല്ലേ? അപ്പൊ എണ്ണത്തിൽ ഒന്ന് കൂടിയല്ലേ? അധ്യാപകൻ കൂടി വന്നപ്പോൾ ഒന്ന് കൂടി. ഓക്കെ, ഞാൻ ഈ ചെയ്യുന്ന കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിരുന്നാൽ ഏത് രീതിയിൽ ചോദിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ശരാശരി വളരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ അധ്യാപകൻ കൂടി വന്നപ്പോൾ ശരാശരി കൂടുകയാണോ ചെയ്തത്, കുറയുകയാണോ ചെയ്തത്?
കൂടുകയാണ് ചെയ്തത് അല്ലേ? ഇനി കൂടിയാലും ശരി കുറഞ്ഞാലും ശരി, എങ്ങനെ വേണമെങ്കിലും ചോദ്യത്തിൽ വരാം. നിങ്ങൾ കൂടിയിട്ടായാലും ശരി കുറഞ്ഞിട്ടായാലും ശരി, നിങ്ങൾ ചെയ്യേണ്ടത് എത്രയാണോ കൂടിയത് അല്ലെങ്കിൽ എത്രയാണോ കുറഞ്ഞത് അത് ഇതിൻ്റെ കൂടെ അങ്ങ് ഗുണിക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പം എത്രയാണ് ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ കൂടിയത്? 2 കിലോഗ്രാം കൂടിയെന്നാണ് പറയുന്നത്. ശരിയല്ലേ? ആണ്. ഇനി കൂടിയാലും കുറഞ്ഞാലും എത്രയാണോ അത് ഇവിടെ അങ്ങ് ഗുണിക്കുക. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? എന്താ ഇത് രണ്ടും കൂടെ ഗുണിച്ച് 20 ഗുണം 2 എത്ര കിട്ടും നമുക്ക്? 40 എന്ന് കിട്ടും. ആ 40 ദാ ഇങ്ങോട്ടേക്ക് അങ്ങ് എഴുതി വെക്കുക. ശേഷം ഇവിടെ ചോദ്യത്തിൽ ശരാശരി വർദ്ധിക്കുമെന്നല്ലേ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവ തമ്മിൽ ശരാശരി കുറയും എന്നാണ് തന്നിരിക്കുന്നതെങ്കിലോ ഇത് തമ്മിൽ അങ്ങ് കുറയ്ക്കുക. ഇത്രയും കാര്യം നിങ്ങൾക്ക് ചെയ്തുകൂടെ? അതായത് കൂട്ടി വെക്കുക, 50 40 90. അതായത് അധ്യാപകന്റെ ഭാരം നമുക്ക് കിട്ടിയ എത്രയാ? 90 കിലോഗ്രാം. സിമ്പിൾ അല്ലേ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു ചോദ്യം കൂടി ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഒരു ക്ലാസ്സിലെ 24 കുട്ടികളുടെ ശരാശരി ഭാരം 20 കിലോഗ്രാം ആണ്. അധ്യാപകന്റെ ഭാരം കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ശരാശരി 1 കിലോഗ്രാം വർദ്ധിക്കുന്നു എങ്കിൽ അധ്യാപകന്റെ ഭാരം എത്ര? ചോദ്യം എന്താ? ഒരു ക്ലാസ്സിലെ 24 കുട്ടികളുടെ ശരാശരി ഭാരം 20 കിലോഗ്രാം ആണ്. അധ്യാപകന്റെ ഭാരം കൂടി ഉൾപ്പെടുത്തിയപ്പോൾ 1 കിലോഗ്രാം വർദ്ധിക്കുന്നു എങ്കിൽ അധ്യാപകന്റെ ഭാരം എത്ര? സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. അതായത് ഇവിടെ എന്താ നമ്മൾ പറഞ്ഞിരിക്കുന്നത്? തന്നിരിക്കുന്ന എഴുതുക. അതായത് 24 കുട്ടികളുടെ ശരാശരി ഭാരം 20 കിലോഗ്രാം ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അധ്യാപകനെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ അധ്യാപകൻ കൂടി വരുമ്പോൾ എണ്ണത്തിൽ എന്ത് വരുന്നു? ഒന്ന് കൂടുന്നു അല്ലേ? അതായത് 24 എന്നുള്ളത് എത്രയായിട്ട് മാറും? 25 മാറും. ക്ലിയർ ആണേ? ഓക്കെ ആണോ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അതായത് ഇവിടെ ശരാശരി കൂടുകയാണോ കുറയുകയാണോ നിങ്ങൾ നോക്കണ്ട. കൂടിയാലും കുറഞ്ഞാലും അത് എത്രയാണെന്ന് നോക്കണം. എത്രയാണ് ഇവിടെ വർദ്ധിക്കുന്നത്? 1 കിലോഗ്രാം വർദ്ധിക്കും. അപ്പോൾ ആ 1 കൊണ്ട് ഇവിടെ അങ്ങ് ഗുണിക്കുക. ക്ലിയർ ആണല്ലോ? ഇനി 5 കിലോഗ്രാം വർദ്ധിക്കുന്നാണെങ്കിൽ ഇതിൻ്റെ കൂടെ 5 ഗുണിക്കുക. ക്ലിയർ ആണല്ലോ? അങ്ങനെ ഗുണിച്ച് കിട്ടുന്ന സംഖ്യ 25 ഗുണം 1 ദാ ഇതിന് താഴെ അങ്ങ് എഴുതുക. എത്രയാ? 25 തന്നെയാണ്. ഓക്കെ ആണല്ലോ? ഇനി എന്താ നോക്കേണ്ടത്? ചോദ്യത്തിൽ വർദ്ധിക്കുമെന്നാണോ കുറയുമെന്നാണോ? ശരാശരി വർദ്ധിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കൂട്ടാനാണ്. 20ഉം 25 നമുക്ക് എത്ര കിട്ടും? 45 എന്ന് കിട്ടും. അതായത് അധ്യാപകന്റെ ഭാരം 45 കിലോഗ്രാം. വളരെ സിമ്പിളായിട്ട് ചെയ്ത് പഠിച്ചാൽ വളരെ എളുപ്പം, 3-4 സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണേ. എങ്കിൽ നമ്മുടെ അടുത്ത ടൈപ്പ് പിടിച്ചോ. സ്വർണത്തിന് വർഷം തോറും 10% വില വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ വില 20,000 രൂപയാണെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ എത്ര രൂപയായിരിക്കും? ചോദ്യം എന്താ? സ്വർണത്തിന് വർഷം തോറും 10% വില വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ വില 20,000 രൂപയാണെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ എത്ര രൂപയായിരിക്കും? സിമ്പിളായിട്ട് കണ്ടെത്താം. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കുക. സാധാരണ രീതിയിൽ ഈ ചോദ്യം ജനസംഖ്യ എന്ന് പറഞ്ഞ് ചോദിക്കുന്നത് അല്ലേ? ഒരു ഗ്രാമത്തിലെ ജനസംഖ്യ 10% വീതം വർഷം തോറും വർദ്ധിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ജനസംഖ്യ ഇതാണ് എങ്കിൽ 3 വർഷം കഴിയുമ്പോൾ ജനസംഖ്യ എന്ത്? ഇങ്ങനെയാണ് സാധാരണ PSC ചോദിക്കാറുള്ളത്.
ഇവിടെ ചോദ്യത്തിൽ സ്വർണത്തിന്റെ വില എന്ന് വന്നേ ഉള്ളൂ. ഓക്കെ, എങ്ങനെ ചോദിച്ചാലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണം. അതായത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ രീതി ഇതാണ്. അതായത് ഇപ്പൊ സ്വർണത്തിന്റെ വില എത്രയാണ്? 20,000 രൂപയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദാ 10% വീതം എല്ലാ വർഷവും വർദ്ധിക്കും എന്നല്ലേ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ദാ 20,000-ന്റെ 10%, ഇവിടെ 10% വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, 10% വർദ്ധിക്കുമ്പോൾ ഓർത്തിരിക്കുക, ഏതൊരു സംഖ്യയുടെയും 10% നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഇപ്പൊ 1375, ഇതിന്റെ 10% എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയും? ഒരു സ്ഥാനം ഇടത്തേക്ക് മാറ്റി പോയിന്റ് കൊടുത്താൽ അല്ലേ, അതായത് 137.5 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ ഏത് സംഖ്യയുടെ 10% കാണാൻ പറഞ്ഞാലും ഒരു സ്ഥാനം ഇടത്തേക്ക് മാറ്റി പോയിന്റ് കൊടുത്താൽ മതി. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, 20,000-ന്റെ 10% കൂടി, 20,000-ന്റെ 10% ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കുമ്പോൾ 2,000 എന്ന് കിട്ടും. ഓക്കെ, ഇവിടെ 10% വീതം വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും 2,000 കൂടണം അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് കൂട്ടി നോക്കിയേ, കൂട്ടുമ്പോൾ 22,000 എന്നായിട്ട് മാറും. അപ്പോൾ ഒന്നാമത്തെ വർഷം 20,000 രൂപ വിലയുള്ള സ്വർണത്തിന് 22,000 രൂപ വിലയായി. ക്ലിയർ ആണല്ലോ? ഇനി വീണ്ടും 2 വർഷത്തിന് ശേഷമുള്ള വിലയല്ലേ നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ വർഷവും 10% ഇവിടെ കൂടുന്നുണ്ട് വില. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ നോക്കിയേ, 22,000-ന്റെ 10% അല്ലേ കൂടുന്നത്? 22,000-ന്റെ 10% എത്രയാണ്? ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കുമ്പോൾ 2,200 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് കൂട്ടി നോക്കിയേ, 2 4 2 0 0. ഓക്കെ, അതായത് 24,200. ഇപ്പോൾ 2 വർഷം കഴിയുമ്പോൾ 20,000 രൂപ വിലയുള്ള സ്വർണത്തിന് എത്ര രൂപയായിട്ട് മാറും? 24,200 രൂപയായിട്ട് മാറും. സിമ്പിൾ അല്ലേ? ഇതൊരു ടൈപ്പ് നമുക്ക് ചെയ്യാം. രണ്ടാമത്തെ ടൈപ്പ് നിങ്ങൾ നോക്കിയേ, ദാ സ്വർണത്തിന്റെ വില 20,000 രൂപ. ഓക്കെ, ഇനി അത് ഓരോ വർഷവും 10% വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ഒന്നാമത്തെ വർഷം ദാ 100-ൽ 10% വർദ്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതണം? 100 + 10 എഴുതണം. ക്ലിയർ ആണേ? 10% കുറഞ്ഞു എന്നായിരുന്നെങ്കിലോ 100 - 10 എന്ന് എഴുതണം. ക്ലിയർ ആണോ? ഇനി 20% വർദ്ധിച്ചു എന്നായിരുന്നെങ്കിൽ 100 + 20, 20 കൂട്ടണം അല്ലേ? 20% കുറഞ്ഞെന്നായിരുന്നെങ്കിൽ 100 - 20 കുറച്ചെഴുതണം. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ 10% കൂടുകയാണ്. അപ്പോൾ 100-ൻ്റെ കൂടെ 10 കൂട്ടണം, 110 എന്ന് എഴുതണം. ക്ലിയർ ആണ്? ഇപ്പോൾ ഒന്നാമത്തെ വർഷത്തെ കാര്യം എഴുതി. ഇനി വീണ്ടും രണ്ടാമത്തെ വർഷവും നമ്മൾ 10% കൂടണ്ടേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 100-ൽ 110. ക്ലിയർ ആണോ? ദാ ഇത്രയും ചെയ്താൽ മതി, നമ്മുടെ ആൻസർ കിട്ടും. ദാ ഈ 2 0 2 0 വെട്ടിക്കളയാം. ദാ ഈ 2 0 ഈ 2 0 നിങ്ങൾക്ക് വെട്ടിക്കളയാം. ദാ 11 ഗുണം 11 നമുക്കറിയാം 121. 121 ഗുണം 2, അതായത് 121 121 എത്ര കിട്ടും? 242 എന്ന് കിട്ടത്തില്ലേ? പിന്നെ ദാണ്ട് 2 0 കൂടി കൊടുക്കുമ്പോൾ ഇതേ ആൻസർ തന്നെ നമുക്ക് കിട്ടത്തില്ലേ? കിട്ടും. സിമ്പിൾ അല്ലേ? ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ എളുപ്പം ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ ആണല്ലോ?